ഞാനൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ വന്നാട്ടോ. ഇതാണ് snake ഫ്രൂട്ട് എന്നറിയപ്പെടുന്നത്. ഇതിന്റെ സ്കിന്നൊക്കെ കണ്ടോ, ശരിക്കൊരു പാമ്പിന്റെ പുറന്തോലി പോലെ ഇരിക്കും. ഞാനിത് കുറെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ട് ഞാൻ കഴിക്കുകയാണ്. ഇതൊരു ഷോപ്പിൽ കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ചു നോക്കിയാണ്. ഭയങ്കര വില കേട്ടോ, കിലോ 1000 രൂപയ്ക്കാണ് ഇതിന് ഫ്രൂട്ട്സിന് പറയുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മേടിച്ചാണ് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചു കൂടെ തരാലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പൊളിക്കുന്നത് കണ്ടോ, കാരണം ശരിക്കും പാമ്പിന്റെ പടം പൊളിക്കുന്ന പോലെ തന്നെ ഉൾവശമൊക്കെ കണ്ടോ. ഇതിനകത്ത് ഒരു 3 പഴമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, 3 ഒരു ലെയർ പോലെ കാണുന്നുണ്ട്. അതൊന്ന് നമുക്ക് അടർത്തി നോക്കി നോക്കാം. നമ്മുടെ ചക്കച്ചുള പോലെ ഉണ്ട് കേട്ടോ. നോക്കി നോക്ക്, മൂന്ന് അല്ലിയാണ് ഇതിന് വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. പുറത്തൊക്കെ കറക്റ്റ് അതിന്റെ ആ ഒരു എന്താ പറയുക സ്കിന്ന് പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഒരു എന്താ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു മധുരമുണ്ട്. നമ്മൾ ചക്കയൊക്കെ പഴുക്കാതെ കഴിക്കില്ലേ, ആ ഒരു കഴിക്കുന്ന രീതിയാണ് ഇതിന്റെ. ചോളയൊക്കെ നമ്മൾ കഴിക്കില്ലേ, ഒരു ചെറിയ പഴുപ്പാകുമ്പോൾ അതുപോലെയാണ് തോന്നുന്നു. ടേസ്റ്റ് പറയാൻ അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു മധുരവും പിന്നെ വേറെ എന്തോ ടേസ്റ്റ് പറയാനായിട്ട് അറിയില്ല. സ്മെല്ലൊക്കെ വന്നിട്ട് നമ്മുടെ ലിച്ചിയൊക്കെ ഇല്ലേ, ലിച്ചി, അതുപോലെ നമ്മുടെ ലോകൻ, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പുളി സ്മെല്ല് പോലെ അങ്ങനെ തോന്നുന്നു. നമ്മുടെ മുള്ളാത്തൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ചെറിയ സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അകവശം ഒരു ചെറിയൊരു സീഡ് വരുന്നുണ്ട് കേട്ടോ. അതിനകത്തുനിന്ന് കിട്ടിയതാണ്, ചെറിയൊരു സീഡ് പോലത്തെ ഒരു ചെറുത് കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്നെണ്ണത്തിനും സീഡ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ വലിയൊരു ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. ഇനി ചിലപ്പോൾ ഇതിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമായിരിക്കും. ഇനിയിപ്പോൾ ഇത് കറക്റ്റ് പഴുക്കാണ്ടാണോ ഒന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, അത് എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ്, അതല്ലെങ്കിൽ ഇത് സ്വീറ്റ് ആണോ അതല്ല ഇത് ശരിക്കും പഴുത്തതാണോ ഒന്നും നമുക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് കഴിച്ച് എന്താ പറയുക ശീലമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ വലിയ ഉപകാരമായി. ഓക്കെ.